അൻപത്തഞ്ചടി ഉയരം, ഒറ്റക്കമ്പിയിൽ ചവിട്ടിയാൽ മാത്രം നീങ്ങുന്ന സൈക്കിൾ. ആകെ സഞ്ചരിക്കേണ്ടത് നൂറ് മീറ്റർ.
സൈക്കിള് ഏറ്റവും എക്സ്ട്രീമാണ്. കാരണം ഇവിടെ മലപ്പുറം ഇത് കോട്ടക്കുന്നായത് മലയുടെ മുകളിലാണ്. അപ്പോൾ കാറ്റിൻ്റെ ഒരു ഇതുണ്ട്. അപ്പോൾ കാറ്റ് നമ്മളെ ചെറുതായിട്ട് ബാധിക്കും, ഇങ്ങനെ കാറ്റടിച്ചുകൊണ്ടിരിക്കും. പക്ഷേ നമ്മൾ ഒരിക്കലും സൈക്കിൾ താഴെ പോകില്ല. കാരണം സൈക്കിൾ കണക്റ്റഡാണ്, ആൾ കണക്റ്റഡാണ്. നമുക്കൊരു ഷെയ്ക്ക് അനുഭവപ്പെടും. കാരണം ഈ റോപ്പ് നമുക്ക് ഫുൾ വലിച്ചു കെട്ടാൻ പറ്റില്ല, ഒരു ടൈറ്റിലാണ് കെട്ടിയിട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആൾക്കാർ ഷെയ്ക്ക് ചെറിയ അനുഭവപ്പെടും, അവർക്കൊരു പേടി മനസ്സിൽ തോന്നും. ഒരു പക്ഷേ ഒരു കാരണവശാലും സൈക്കിളോ ആളോ താഴെ പോകില്ല.
കോട്ടക്കുന്നായിരുന്നു മലപ്പുറത്തിന്റെ ഉയരം. അതിലും ഉയരത്തിലാണ് ഈ സാഹസിക യാത്ര. അല്പം പേടിയോടെ ആർക്കും സൈക്കിൾ ചവിട്ടാം.
ഈ സൈക്കിള് നമ്മൾ മോഡിഫൈ ചെയ്തിരിക്കുകയാണ്. ഇതിൽ റിമ്മിൽ റിമ്മിൽ ടയർ എടുത്ത് കളഞ്ഞ് റോപ്പിൽ മൂവ് ചെയ്യാവുന്ന രീതിയിൽ സ്മൂത്ത് ആക്കിക്കൊണ്ട് റബ്ബർ ബുഷ് ഇട്ടുകൊണ്ട് ഇതേപോലെ മുഴുവൻ ആക്ടിവിറ്റീസിലുള്ള എല്ലാ ഇതും കണക്ട് ചെയ്യുന്നുണ്ട് ആൾക്കാരെ. അവരെ ഇത് ഇത് ആളുമായിട്ട് കണക്റ്റഡ് ആണ്. അപ്പം ആളൊരു വശം സൈക്കിൾ താഴെ വീഴില്ല. ഇതുപോലെ ഹാർനസ് ഇട്ട് അവരെ ഇതിൽ റോപ്പ് കണക്ട് ചെയ്ത് ഇത് ട്രാക്ക് പുള്ളി എന്ന് പറയും, ഈ പുള്ളിയിൽ കണക്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ആളൊരിക്കലും താഴെ പോകുന്നില്ല. അതുപോലെ സൈക്കിളും ഇതുപോലെ നമുക്ക് കാണാം, ഇവിടെ കണക്ട് ചെയ്തിരിക്കുകയാണ്. ഇത് ടാൻഡം പുള്ളി ഇട്ട് കാരവൻ ഇട്ട് കണക്ട് ചെയ്തിരിക്കുന്നു. അപ്പം ഒരു കാരണവശാലും ആൾക്കാർ താഴെ പോകുന്നില്ല. അപ്പം ഇതിന് സ്കൈ സൈക്കിൾ എന്നാണ് പറയുക.
സിപ്പ് ലൈനുകളാണ് മറ്റൊരു ആകർഷണീയത. നാല് വേഗതയിലുള്ള സിപ്പ് ലൈനുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. മുപ്പത്തിരണ്ടടി ഉയരത്തിൽ സ്കൈവാക്കുമുണ്ട്. കണ്ണാടി പാലത്തിലൂടെ നടന്ന് മലപ്പുറത്തെ കാണാം. സ്കൈ ചാലഞ്ചാണ് മറ്റൊന്ന്. പതിനെട്ട് ഹൈറോപ്പ് കോഴ്സുകളാണുള്ളത്. മൂന്നുയരങ്ങളിൽ വ്യത്യസ്ത രീതിയിലാണ് ക്രമീകരണം. ഏകാഗ്രതയും നിയന്ത്രണവും അത്യാവശ്യം. ഒരേ സമയം മുപ്പത് പേർക്ക് കയറാം. അത്ര സാഹസികത ആവശ്യമില്ലാത്ത സോർബ് ഫുട്ബോളുമുണ്ടിവിടെ. കാറ്റുനിറച്ച വലിയ പന്തുകളിൽ കയറിയാണ് ഈ കളി. പെയിന്റ് ബുള്ളറ്റുകളും തോക്കും ഉപയോഗിച്ചുള്ള പെയിന്റ് ബോളും കളിക്കാം. kerala ത്തിലെ ആദ്യത്തെ കൃത്രിമ സാഹസിക പാർക്കാണിതെന്ന് സംഘാടകർ അവകാശപ്പെടുന്നു. ക്യാമറാമാൻ സുജി പട്ടാമ്പിക്കൊപ്പം മുഹമ്മദ് നൌഫൽ, Mathrubhumi News, മലപ്പുറം.